വിവിധയിനം രുചി വിഭവങ്ങളുമായി പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. College principal professor C D Dileep ഉദ്ഘാടനം ചെയ്തു. ഇ ഡി ക്ലബിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇ ഡി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി college principal professor C D Dileep ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. ഡോക്ടർ ബിന്ദു ചടങ്ങിൽ അധ്യക്ഷയായി. കോർഡിനേറ്റർ ശ്രീജ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റസീന ടീച്ചർ, സി വി പ്രസാദ്, നന്ദകിഷോർ, പാർവതി തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ ഫെസ്റ്റിലെ വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ പ്രിൻസിപ്പൽ വിതരണം ചെയ്തു. ഇത്തവണത്തെ ഫെസ്റ്റിൽ പതിനൊന്ന് സ്റ്റാളുകളാണ് ഒരുക്കിയത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ വ്യത്യസ്ത ഇനം രുചി വിഭവങ്ങളാണ് തയ്യാറാക്കിയത്. പണം നൽകി കൂപ്പൺ വഴിയായിരുന്നു വിതരണം. കുട്ടികളിൽ സംരംഭകത്വ വികസനം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചതെന്ന് കോർഡിനേറ്റർ ശ്രീജ പറഞ്ഞു.
പട്ടാമ്പി ഗവൺമെൻറ് കോളേജിലെ ഇ ഡി ക്ലബിൻ്റെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ഫുഡ് ഫെസ്റ്റാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഇതിലേക്ക് ഒരുപാട് വിദ്യാർത്ഥികൾ പ- പതിനൊന്ന് സ്റ്റാളുകളായിട്ട്, പതിനൊന്ന് ഡിപ്പാർട്ട്മെൻറ്റാണ് കോളേജിലുള്ളത്. വിവിധ ആ, ഭക്ഷണ പദാർത്ഥങ്ങൾ ലൈവായിട്ടും അതുപോലെ തന്നെ സ്വന്തമായി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് അവരിവിടെ പ്രദർശനം നടത്തുന്നതും ഇതിന് വിൽപ്പന നടത്തുന്നതും. ആ, എ- ഒരു ഇ ഡി ക്ലബിൻ ഇ ഡി ക്ലബിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് കുട്ടികളുടെ ഇടയിൽ ഓണ്ടർപ്രണർഷിപ്പ്, സംരംഭകത്വ വികസനം വളർത്തിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമും കൂടിയാണ് ഫുഡ് ഫെസ്റ്റ്. ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് വളരെയധികം ആ, വിപുലമായി നടത്തേണ്ടതും മാത്രമല്ല, ആ, പ- പല പാവപ്പെട്ട കുട്ടികൾക്കും അതുപോലെ ഒരു സഹായം കൂടി ആവുന്ന ഒരു ഒരു പ്രോഗ്രാമും കൂടിയാണിത്. പക്ഷേ ഇതിൻ്റെ ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റിന് വേണ്ടിയിട്ട്, നമ്മളിപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡാണല്ലോ എപ്പോഴും ഉള്ളത്, ഒരു ബിസിനസ് മൈൻഡ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നത്. സംരംഭകത്വ വികസനം വളർത്തിയെടുക്കുക, കുട്ടികളെ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.